വിശുദ്ധ അന്തോനീസിന്റെ മധ്യസ്ഥം വഴിയായിട്ട് ലഭിച്ചുള്ള അനുഗ്രഹങ്ങൾക്ക് നന്ദി അർപ്പിക്കുന്നു.
യേശുവേ നന്ദി.
യേശുവേ നന്ദി പറഞ്ഞേ.
യേശുവേ സ്തുതി.
യേശുവേ സ്തുതി.
യേശുവേ സ്തോത്രം.
യേശുവേ സ്തോത്രം.
ഹല്ലേലൂയ.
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 പറഞ്ഞേ ഹല്ലേലൂയ.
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 കർത്താവിൻ്റെ ദാനമാണ് മക്കൾ, ഉദരഫലം ഒരു സമ്മാനവും. എൻ്റെ പേര് ഏഞ്ചൽ, ഞാൻ അടിച്ചിറയിൽ നിന്ന് വരുന്നു. എനിക്ക് കല്യാണം കഴിഞ്ഞ് 6 വർഷമായിട്ട് കുട്ടികളുണ്ടായിരുന്നില്ല. 4 പ്രാവശ്യം ഞാൻ പ്രഗ്നൻ്റായി, പക്ഷേ എല്ലാം അബോർഷനായി പോവുമായിരുന്നു. ഹാർട്ട് ബീറ്റ് ഉണ്ടായിരുന്നില്ല എല്ലാത്തിനും. 1 മാസം 2 മാസം എല്ലാം കഴിയുമ്പം ഹാർട്ട് ബീറ്റ് 4 മിസ്കാരേജ്.
4 മിസ്കാരേജ് വന്നു. യേശുവേ, നമ്മളെ കടന്നു പോകുന്നൊരു സങ്കടത്തെ പറ്റിയൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കിയാ മക്കളെ. ഒരു കുഞ്ഞിന് ജന്മം കൊടുക്കാൻ വേണ്ടി ഒരു അമ്മയെടുക്കുന്ന ത്യാഗം, ദൈവമായ കർത്താവ് നമുക്ക് വേണ്ടി എന്തോരം ത്യാഗം എടുത്തൊന്ന് ധ്യാനിക്കുന്ന നല്ലത് മക്കളെ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
എല്ലാ ട്രീറ്റ്മെൻറ്റും അതിനു വേണ്ടി ചെയ്ത്, പക്ഷേ അതെല്ലാം നോർമലായിരുന്നു, ഒരു റീസണുമില്ല അബോർഷനായി പോകുന്നതിന് വേണ്ടി. അത് കഴിഞ്ഞ് ഞാൻ 2024 അച്ഛനെ വന്ന് കണ്ടു. അപ്പം അച്ഛൻ എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. അച്ഛൻ പറഞ്ഞു, 2 മാസത്തിനുള്ളിൽ നിനക്കൊരു സന്തോഷ വാർത്ത ഉണ്ടാകും. നീ ലൂക്കായുടെ സുവിശേഷം ഈശോയുടെ ജനനത്തെക്കുറിച്ച് എല്ലാ ദിവസവും വായിക്കണമെന്ന് പറഞ്ഞു. ഞാൻ എല്ലാ ദിവസവും അത് വായിക്കുവോ അതിനോടൊപ്പം എഴുതുകയും ചെയ്തിരുന്നു ബുക്കിൽ.
ഹല്ലേലൂയ. ലൂക്കാസ് വിശേഷം 1-ാം അധ്യായം 28 മുതലുള്ള വചനങ്ങൾ വായിച്ച് പ്രാർത്ഥിച്ചോളാം പറഞ്ഞു. ദിവസവും പ്രാർത്ഥിച്ചോളാം പറഞ്ഞു.
പിന്നെ അതുപോലെ തന്നെ ഇത് 1 മാസമായി കഴിഞ്ഞപ്പോൾ തന്നെ എനിക്ക് ഭയങ്കരമായിട്ട് ഹെവി ബ്ലീഡിങ് ആയിരുന്നു. ഞാനോർത്തു ഈ പ്രാവശ്യവും ബ്ലീഡിങ് വന്നപ്പോഴത്തേക്ക് ഓർത്തു, ദൈവമേ, ഈ ആശുപത്രിയിൽ ചെന്നപ്പോഴത്തേക്കും എല്ലാം ഇതും മിസ്കാരേജ് ആയെന്ന്. പക്ഷേ അവിടെ ചെന്നപ്പം ഹാർട്ട് ബീറ്റ് ഉണ്ടായിരുന്നു ബേബിക്ക്. അത് അപ്പോഴേ ഞാൻ വിളിച്ച് ദൈവം തന്നതായ, അതുകൊണ്ട് ഇതിന് ഒന്നും സംഭവിക്കില്ലെന്ന്. അത് കഴിഞ്ഞ് എല്ലാ ആഴ്ചയിലും എനിക്ക് ഹെവി ബ്ലീഡിങ് ആയിരുന്നു. പക്ഷേ എനിക്കൊരു കുഴപ്പവും ഉണ്ടായിരുന്നില്ല. പിന്നെ 5 മന്ത് ബെഡ് റെസ്റ്റ് ആയിരുന്നു. അത് കഴിഞ്ഞ് കുഴപ്പമൊന്നുമില്ലായിരുന്നു. 2025 ഏപ്രിൽ 2-ന് ഞാൻ നോർമൽ ഡെലിവറിയായി.
യേശുവേ.
കഴിച്ചു കഴിഞ്ഞാൽ എന്താ?
ഇവളുടെ പേര് സെറാഫിൻ ഏഞ്ചൽ ഷിനോജ്. യേശുവേ നന്ദി, യേശുവേ സ്തുതി. ദൈവം എനിക്ക് ഈ തന്ന ദാനത്തിന് നന്ദി പറയുന്നു.
തിന്നു കഴിഞ്ഞെങ്കിൽ അവര്
എന്ന് വിളിച്ച്
ഈശോയെന്ന് പറഞ്ഞ മുത്തേ
ഈശോയെന്ന് പറഞ്ഞ്.
അതൊന്നുമില്ല, മൈക്ക് നല്ല വിശപ്പോട് കൂടിയാണ് വന്നത്. മൈക്ക് കഴിക്കാന്ന് വിചാരിച്ചാണ് വന്നേക്കുന്നത്. ഹല്ലേലൂയ. ഓക്കെ മക്കളെ, 4 മിസ് കാരേജ്. പക്ഷെ കർത്താവ് ആരോഗ്യം, നോർമൽ ഡെലിവറി ആയിരുന്നു മോളെ.
നോർമൽ ഡെലിവറി.
നോർമൽ ഡെലിവറിയിൽ ഈ സെറാഫീം എന്ന് പറഞ്ഞ മാലാഖമാരാണ്. മാലാഖയാണോ ഇത് തൊപ്പിയൊക്കെ വെച്ചുകൊണ്ട് നിൽക്കുന്നത്? ഹല്ലേലൂയ, ഹല്ലേലൂയ. എൻ്റെ ഹസ്ബൻഡ്
ഹസ്ബൻഡ് ഇവിടെ ഇല്ല, ദുബായിലാണ്.
ദുബൈയിലാണ്. അപ്പോൾ അവിടെ ഇരുന്നുകൊണ്ട് ദുബൈയിൽ ഇരുന്നുകൊണ്ട് കണ്ടിട്ടുണ്ട്. ഹല്ലേലൂയ. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിറയട്ടെ നിൻ്റെ കുഞ്ഞിൻ്റെ മേലെ. ദൈവത്തിൻ്റെ കരുണ നിറയട്ടെ, അഭിഷേകം നിറയട്ടെ. ശബരാന താഹ ബാരാഹീര. പ്രായത്തിലും ജ്ഞാനത്തിലും ദൈവത്തിൻ്റെ സോളമന് കൊടുത്ത വിജ്ഞാനം ദാവീദ് ശബരാന താഹ ബാരാഹി. ദൈവം നിന്നെ അനുഗ്രഹിക്കണം മകളെ. ഇനി കുഞ്ഞുങ്ങളെ തന്ന് കർത്താവ് കരുണ കാട്ടട്ടെ. ശബരാന താഹ ബാരാഹീര ഹീര. ഹല്ലേലൂയ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.